Hello guys, welcome back to my YouTube channel Tomin vlog. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ എങ്ങനെ നമുക്ക് monster jeep എടുക്കാമെന്ന്. അതിനായിട്ട് നമ്മൾ പ്ലേ സ്റ്റോർ എടുത്തിട്ട് ബസ്സിഡ് മോഡ് പറഞ്ഞ് കയറുക. അപ്പോൾ ഇതേമാതിരി ഒരു കാറിൻ്റെ ചിത്രമുള്ള ഒരു ആപ്ലിക്കേഷൻ കാണും. അത് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓപ്പൺ കൊടുക്കുക. അങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഗൈസ് നിങ്ങൾ കാണാം ഒരുപാട് കാറിൻ്റെ ഫോട്ടോസ്, ഓട്ടോറിക്ഷൻ്റെ. അപ്പോൾ നമുക്ക് monster jeep ആണ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആഡ് വരിക, സ്കിപ്പ് അടിക്കുക, ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റിൽ പോയിട്ടാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. ഒന്ന് ലോഡായി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ലോഡായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാം സൈഡിലായിട്ട് ഡൗൺലോഡിൻ്റെ ഒരു ഐക്കൺ, അത് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ കുറച്ചൊരു വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും ഫയൽ ഡൗൺലോഡ് പറഞ്ഞിട്ട്. ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ അത് വന്നിട്ടുണ്ട്, ഡൗൺലോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഫയൽ ഡൗൺലോഡ് ആണെന്ന് നിങ്ങൾക്ക് കാണാം. എത്ര എം ബി ഡാറ്റയാണ് വേണ്ടതെന്നൊക്കെ ഇവിടെ കാണുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചാനൽ subscribe ചെയ്തില്ലെങ്കിൽ subscribe ചെയ്യാത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങൾ ബസ് സിമുലേറ്റർ കളിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. ഗൈസ് നമ്മൾ ഫയൽ ഇത് അവിടെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബസ് സിമുലേറ്റർ Indonesia എടുക്കുക. അപ്പോൾ നമ്മളിതാ ഇന്തോനേഷ്യ എടുക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാ വരുന്നുണ്ട്. അപ്പോൾ ലോഡായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കമൻറ്റ് തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഒന്ന് കുറച്ചൊരു വെയിറ്റ് ചെയ്യുക. ഗൈസ് നമ്മൾ ഗെയിം എന്താ ലോഡായി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓപ്പൺ ആയി വരും. ഗൈസ് നമ്മൾ ഗെയിം എന്താ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൈഡിലായിട്ട് കാണാം മോഡ് കൊടുക്കുക. എന്നിട്ട് ഇമ്പോർട്ട് കൊടുത്ത് ഡിവൈസ് ഗാലറി കൊടുക്കുക. അപ്പോൾ നമ്മളെ ഫയലിൽ പോയാൽ നിങ്ങൾ ഇതാ നമ്മൾ മോൺസ്റ്റർ ജീപ്പിൻ്റെ ഇതാ ഫയൽ കാണുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു ആഡൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ആഡ് കണ്ടതിന് ശേഷം നിങ്ങൾ പിന്നെ റീട്രൈ പറഞ്ഞ മെസ്സേജ് വരുന്നു. റീട്രൈ കൊടുത്ത് നമ്മൾ ഇതാ മോഡ് ഇതോടെ അപ്ലൈ ആയിരിക്കുന്നത്. ഇനി നമ്മൾ ഗ്യാരേജ് പോയി നോക്കുക. അങ്ങനെ അടിപൊളി കാറാണോ അല്ല ജീപ്പാണോ എന്ന്. ബസ് നമ്മൾ ഗ്യാരേജ് പോയി നോക്കിയപ്പോൾ ഗൈസ് നമ്മളെ ജീപ്പ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഗൈസ് ഏതാ ഗൈസ് മോഡ് സാധനം ഗൈസ്, ഫുള്ള് സെറ്റ് സംഭവമാണ്. ഇനി ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക. നമ്മൾ യൂസ് കൊടുത്ത് യെസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാപ്പൊക്കെ സെലക്ട് ചെയ്തൊന്ന് കളിക്കുക. അതിനായിട്ട് നമ്മൾ ഫ്രീ മോഡ് എടുത്തിട്ടുണ്ട്. ഫ്രീ മോഡ് എടുത്തിട്ട് നമ്മൾ മാപ്പ് ഇവിടെ സെലക്ട് ആക്കി കൊടുത്ത് ഓക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് യൂസ്ഫുൾ ആയോ ഇല്ലേ എന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മൾ ലോഡ് ചെയ്യാൻ തന്നെ കുറച്ചൊരു വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മുടെ വന്നിട്ടുണ്ട് നമ്മൾ ഗെയിം ജീപ്പൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്ന പോലെ നമ്മൾ കുറച്ചൊന്ന് മുന്നോട്ട് പോയിട്ട് അതിൻ്റെ അനിമേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഗൈസ് നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ജീപ്പ് തന്നെയാണ്. അപ്പോൾ ഗൈസ് നിങ്ങൾ കാണാൻ മുകളിലായിട്ട് വൺ ടു ത്രീ എന്നുള്ള ഐക്കൺസ്, അതിൽ വൺ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതായിരിക്കും നമ്മളെ മുന്നത്തെ സംഭവം ഒന്ന് താഴത്തേക്ക് പോകുന്നത്. പിന്നെ ടു നിൽക്കുമ്പോൾ സൈഡത്തെ ആ ഇത് പോകുന്നതായിരിക്കും. ത്രീ നിൽക്കുമ്പോൾ ബാക്കിൽ ഇത് ഓപ്പൺ ആവുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് പിന്നെ നമ്മൾ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ അടിപൊളി സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിൽ വലിയ മോഡും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഗൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം monster jeep. അപ്പോൾ ഗൈസ് നിങ്ങൾ ആരും നമ്മളെ ചാനൽ subscribe ചെയ്യാൻ മറക്കല്ലേ. ഗൈസ് നമുക്കൊന്ന് ഓടിച്ച് നോക്കി ഇതിൻ്റെ ബ്രേക്ക് പവറും കാര്യങ്ങളും മാക്സിമം സ്പീഡൊക്കെ നോക്കാം. അതിനായി നമ്മളിത് ഓടിച്ച് നോക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ ഫ്രണ്ട്സിനും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഗൈസ് ഇതിന് maximum speed eighty eighty five ninety ആ റേഞ്ചിലാണ് പോകുന്നത്. അപ്പോൾ അടിപൊളി തന്നെ ബ്രേക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിന് നമുക്ക് ഇതിനെ കുറച്ച് വിഷ്വൽസ് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കാർ പോകുന്ന നോക്കി ഏതാ ലഗേജ് വേറെ ലെവലിൽ സംഭവം അടിപൊളിയായിട്ടുണ്ട് ഈ ജീപ്പ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ബൈ.